ഇത് എന്താ പറ്റിയെന്ന് പറഞ്ഞു?
വണ്ടിയിൽ നിന്നാണ് ബ്രേക്ക് ഇട്ടപ്പോഴേ ഒന്ന് വീണ് താഴെ. ഞാൻ ബാക്ക് സീറ്റ് കിടക്കിയിരുന്നു.
ആ, അതിന് ശേഷമാണോ കൈ പൊക്കാൻ ബുദ്ധിമുട്ട്?
അത് മറന്ന് ഒരു 10-15 ദിവസം ഉഴിച്ചിൽ കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കാണിച്ചു. പറ്റില്ല, വേദന നിൽക്കുന്നില്ല.
ഓക്കെ, കൈയൊന്ന് ഇങ്ങനെ വെച്ച്. ആണ് ഇവിടുന്നാണ് പെയിൻ തുടങ്ങുന്നത്. ഓക്കെ, കൈയൊന്ന് ഇങ്ങോട്ട് വെച്ച് ബാക്കിലോട്ട് ഇങ്ങനെ.
അത് ആദ്യം പോവില്ല.
പോവില്ല. അതായത് വരുന്നതിന് മുമ്പേ പോവില്ല?
അല്ല.
മുമ്പേ അങ്ങനെയാണ്?
അല്ല, ആദ്യം അങ്ങനെ.
ഓക്കെ.
എനിക്ക് കുളിക്കുമ്പോൾ കാര്യം ഭാര്യ അല്ലെങ്കിൽ കുട്ടികളോ.
ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ പെയിൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. മേലോട്ട് നോക്കി, താഴോട്ട് നോക്കി.
ഉം.
കൈ സൈഡിൽ ബലം നോക്കി. ഇങ്ങോട്ട് പെയിൻ
അവിടെ.
ഇതല്ലേ പെയിൻ?
ഈ അടിഭാഗം നിങ്ങൾ.
ആ, ഇതല്ലേ പെയിൻ?
അതെ.
പെയിനല്ലേ അവിടെ?
അവിടെ ഉള്ളൂ.
ഓക്കെ, ശരി. ഇങ്ങനെയാണോ പെയിൻ വരല്?
അവിടെ.
ഏ?
ആ, അപ്പോൾ അടിഭാഗം.
മനസ്സിലായി. കൈ ഇങ്ങോട്ട് തെറ്റിച്ച്, ഇങ്ങോട്ട് തിരിച്ച്. തിരിഞ്ഞിറങ്ങി കൈ ഇങ്ങനെ വെച്ചു. ലൂസ്. കൈയല്ലേ? കുറച്ച് നീങ്ങി നീങ്ങി. താത്തി. ഇനി കൈ ഇങ്ങനെ ഫ്ലെക്സ് ചെയ്തിട്ട് ആ താത്തി ഫ്രണ്ടിലോട്ട്.
ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇനി കൈ ബാക്കിൽ പോകില്ലെന്നല്ല പറഞ്ഞു വെച്ചോ.
അത്
എത്ര വർഷമായി?
അത് അറിയില്ല, കാരണം അധികം അങ്ങനെ പോയില്ല.
പോക്കില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത എന്താണ്? അതൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ ഉണ്ടോ?
ഇല്ല.
ഓക്കെ.
ഓക്കെ. ഓക്കെ.